ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇത് ഞാൻ രാവിലെ മുതൽ നോമ്പ് തുറക്കുന്ന വരെയൊക്കെ എടുത്ത കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോളേ എല്ലാ പണിയും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മീൻ കിട്ടിയത്. അപ്പോൾ ഇന്ന് മീനും പിന്നെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പത്തിനുള്ള അരിയൊക്കെ ഞാനിപ്പോഴേ വെള്ളത്തിലിട്ടു. എന്നാൽ പിന്നെ വൈകുന്നേരത്തെ നമുക്ക് അരച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഇനി ഒന്ന് മനസ്സില്ലാ മനസ്സോടെ മീനൊന്ന് വേഗം നന്നാക്കി എടുക്കട്ടെ. കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ വക പണിയെടുക്കാൻ ചെറിയൊരു മടി ഇല്ലാതില്ല. പക്ഷേ ഏതായാലും ഞാൻ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടെനി. പക്ഷെ ഉണ്ടാക്കിയത് പിന്നെയും കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മുറ്റടിച്ചു വാരിയിട്ടുമില്ല, നിറച്ചുണ്ട് കേട്ടോ. മറ്റേത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആകെ ഒരു പച്ചപ്പും ഹരിതാപൊക്കെയാണല്ലോ. പക്ഷേ ഇപ്പോൾ വെയിലൊക്കെ ആയിട്ട് പച്ചപ്പും ഹരിതാപൊക്കെ പോയി ഉണക്ക ഉണക്ക ഇലകളായിക്കണ്, ഒക്കെ ഉണങ്ങിയതായി. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് തളിർത്ത വല്ല പച്ചിലകളൊക്കെ ഉള്ളൂ കാണാൻ. പിന്നെ സെനിമോനും അജിമോനും ഇവിടെ നല്ല കളിയിലാണ്. ഞാൻ മീനൊക്കെ നന്നാക്കി വെച്ച് കണ്ടേ സെനിമോന് നല്ല ഉറക്കേനി. അപ്പൊ ഈ ഞാനാണെങ്കിൽ പെലച്ചൊക്കെ എണീച്ചിട്ട് ഉറങ്ങിയിട്ടുമില്ല ഇനി. അപ്പൊ ഇങ്ങനെ ഉറക്ക് തൂക്കിയപ്പോൾ ഞാനും പോയിട്ട് കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ സെനിമോൻ എണീച്ചപ്പോഴാണ് ഓൻ്റെ കൂടെ എണീച്ചത്.
ഫെമിച്ചിണ്ടാ?
അപ്പൊ ഇനി മീൻകറിയൊക്കെ ഉണ്ടാക്കിയിരിക്കട്ടെ. പെലച്ചൊക്കെ എണീച്ചിട്ടേ കുറച്ച് എഡിറ്റിങ്ങിൻ്റെ പരിപാടിയും വോയിസ് ഓവർ കൊടുക്കലും പിന്നെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ കുറച്ച് സമയമായി, ഉറങ്ങാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ പെലച്ചൊക്കെ എണീച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സിനിമ ഉറങ്ങുന്ന സമയത്ത് ഞമ്മക്കൊന്ന് കിടക്കാൻ കൂടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഓന് മുറ്റത്ത് കൂടെ ഇറങ്ങി മണ്ടിയിട്ടും ആകെ അലമ്പാക്കോന്. അപ്പം ഓന് ഓൻ്റെ കൂടെ തന്നെ ഒന്ന് കണ്ണ് ചിമ്പി ഞാൻ എണീച്ചിക്കണേ. അപ്പം ഇനി മാവ് കാണിച്ച് കൊതിപ്പിച്ചാൽ മതി, നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് ഇറക്കാം. ഒരു ചക്ക കിട്ടിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ആ ചക്ക ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അജു. അജുവിനിന്ന് നോമ്പൊക്കെ ഉണ്ടേ. അപ്പം അവന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി തരീ പണി തരികയാണെങ്ങാണ്ട് കുത്തിരിക്കേനി. അപ്പം പിന്നെ എന്നാ ഓനാ പണി ചക്കൻ്റെ ആ മുകളിലത്തെ ഇത് ചെത്തിയിട്ട് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഓനത് തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഞാനിവിടെ മീൻ കറിക്കുള്ള ഉള്ളിയാണ് കേട്ടോ തൊലിച്ചെടുക്കണത്.
അപ്പോൾ മീൻകറി വെച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, മീനെ നന്നാക്കി മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അല്ലെങ്കിൽ സെനുമോനെ എണീച്ചിട്ട് മീൻ നന്നാക്കുകയാണെങ്കിൽ അത് കുറച്ച് റിസ്ക്കാണ്, പിന്നെ ഓനെ കുളിപ്പിച്ചെടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ പണികൾ വേഗം തീർത്തിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ മീൻകറി ഉണ്ടാക്കിയെടുക്കാം. അജോ ചക്കമ്മ മല്ല കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. എന്നാലും കുറച്ച് സമയം നേരം പോക്കിന് ഈ നട്ടുച്ച വെയിലായതുകൊണ്ട് കളിച്ചാനും കളിക്കാൻ പോവാനും വയ്യ. പിന്നെ എന്നാ ഒന്ന് കിടന്നുറങ്ങുക, അത് ഓൻ്റെ സിസ്റ്റത്തിലേ ഇല്ല കേട്ടോ. ഉച്ചക്കൊന്നും കിടന്നുറങ്ങണ ശീലേ ഇല്ല ആള്. വല്ല എന്തെങ്കിലും അസുഖം അത്രയ്ക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലുള്ളൂ ആൾ ഉച്ചക്ക് കിടന്നുറങ്ങുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണത്. ഉണ്ടാക്കി വെച്ചുകൊണ്ട് വളരെ ഉപകാരമായിട്ടോ. അതാ ഇത്രയും തീർന്നിട്ടുണ്ടതിനെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഉണ്ടാക്കി വെക്കണം. അത് എളുപ്പം കുക്ക് ചെയ്യാൻ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
ഞാനിപ്പോ ഇട്ട് കാണിച്ചു തരും.
ഈ ചക്ക കൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെ ചോള പറിച്ച് വെച്ചാൽ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നോമ്പായതുകൊണ്ട് ആർക്കും വേണ്ടി വരില്ല. പിന്നെ നിയമോള് മാത്രമല്ലേ ഉള്ളൂ കഴിക്കാണ്ടാവുക. അപ്പോൾ പിന്നെ ഇന്ന് ചക്ക വെച്ചിട്ട് കസ്റ്റാർഡാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ആ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അജുനിയാണ് കേട്ടോ കട്ടിങ് ബോർഡുമ്പോൾ കട്ട് ചെയ്ത്. ഇത് പിന്നെ നമുക്ക് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അതിപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിരിക്കണത് കൊണ്ടാണ്. പിന്നെ ഇന്നലെ അജു പറഞ്ഞിട്ട് ഇതാ കുഞ്ഞുട്ടി കസ്റ്റാർഡ് പൗഡർ കൊണ്ടുവന്നിട്ടുണ്ടായിനി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മറ്റേ കോൺഫ്ലോർ കൊണ്ട് ഉണ്ടാക്കണത് കണ്ടിട്ടേ പറഞ്ഞിട്ടുണ്ടായിനി ഈ കസ്റ്റാർഡ് പൗഡർ കോൺഫ്ലോറും വാനില എസൻസും മഞ്ഞൾപ്പൊടിയും ഷുഗറൊക്കെ മിക്സ് ചെയ്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. എനിക്കറിയില്ലേനി കേട്ടോ അതിനെ പറ്റി, എനിക്കതൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഈ കസ്റ്റാർഡ്. ഞാൻ വിചാരിച്ചേ ഇതേ ആ ഒരു സെയിം ഫ്ലേവർ അതിന് കിട്ടണുണ്ട്, പക്ഷേ അതിലുള്ള സാധനം തന്നെയല്ലേ ഇതിലുള്ളത്, അതുകൊണ്ട് ഈ കാര്യം. അപ്പോൾ അജുദാ ഈത്തപ്പഴമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഓന് കട്ട് ചെയ്തെടുക്കണോണ്ട് ഞാൻ പാലൊക്കെ അടുപ്പത്തൊക്കെ കേട്ടോ നമ്മുടെ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ വ വത്തക്കം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല ഫ്രൂട്ട്സ് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ചേർക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓൻ തന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പം ഞാനത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെങ്ങാണ്ട് നമ്മുടെ കസ്റ്റാർഡില്ലേ അതിൽ ഇട്ടുകാണ്ട് ആ ആ കുറുക്കണ സമയത്ത് അതിൽ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം എന്നാണ് കരുതുന്നത്. പിന്നെ നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ കസ്റ്റാർഡ് ഞാനൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിനെ. ഫുള്ളായിട്ട് ഇങ്ങോട്ട് നല്ലപോലെ ഫൈനായിട്ട് അരിഞ്ഞിട്ടുണ്ടായില്ല, കുറച്ച് മാത്രമേ ആയതുകൊണ്ട് അതിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുക ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ചൊക്കെ അവിടെ ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ നല്ലതല്ലേ. ഏതാ ഫ്രൂട്ട്സൊക്കെ നല്ല ഇതാക്കിയിട്ട് അതിൻ്റെ നടുക്കൊരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കുഴിക്ക് കസ്റ്റാർഡ് ഒഴിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സെനുമോനെ സെനു അല്ലല്ലോ അജു കാണിച്ചു തരുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ കോൺഫ്ലവർ
അപ്പോൾ അതാ കസ്റ്റാർഡ് ഞാൻ കലക്കി വെച്ചിട്ടുണ്ടേനി, അത് ഒഴിച്ചു കൊടുക്കുകയാണ്.
വെച്ചിട്ടാ
അങ്ങനെ ഞാനതൊന്ന് കുറുക്കി തണുപ്പിച്ച് എടുത്തിട്ടുണ്ടായിനി കേട്ടോ. എന്താ ഇവിടെ ഒരാൾ കസ്റ്റാർഡിന് കാവൽ നിൽക്കുന്നുണ്ട്.
വെച്ചിട്ടാ
ഉം, ഇടയ്ക്കിടയ്ക്ക് ഒരിത്തിരി.
അപ്പോൾ ഇത് മിക്സ് ചെയ്യണതിന് മുന്നേ കുറച്ച് സെനുക്ക് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ഇത്തിരി കുടിച്ചിട്ട് ഒരൊറ്റ കൗത്തലാണ് കേട്ടോ. എനിക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എല്ലാം അതങ്ങോട്ട് കൗത്തി പിടിച്ചു, എന്നിട്ട് അവിടെ ആകെ എനിക്ക് പണിയാക്കി തരും.
ചക്കഫ്ല
ഇത് സംഗതി ആൾക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോമ്പുറന്ന് കഴിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ചക്ക കസ്റ്റാർഡാണ് കേട്ടോ ഞമ്മളുടെ റെഡി ആയിട്ടുള്ളത്. ഇതുണ്ടാകുമ്പോൾ പിന്നെ ഞാൻ തരിക്കഞ്ഞിയോ പാൽവായക്കയോ അങ്ങനെയുള്ള സംഗതികളൊന്നും ഉണ്ടാക്കൂല, ഇതന്നെ മതി. അപ്പോൾ സെനുക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സെനുക്ക് കൊടുക്കുകയാണ്. ആ ചങ്ങായി ട്രൗസർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് അജു ഇങ്ങനെ പൊത്തി പിടിച്ചത്. പിന്നെ ഞാനെന്താ അവിടെ സ്റ്റിക്കറും വെച്ച് അഡ്ജസ്റ്റ് ആക്കിട്ടോ. ഇപ്പൊ ഇതുവരെ നിങ്ങൾ നിയമോളെ കണ്ടിട്ടില്ലല്ലോ. നിയമോള് വന്നപ്പോൾ അതാ കസ്റ്റാർഡ് ഉണ്ടാക്കിയതാണെന്ന് വിചാരിച്ചുകൊണ്ട് കസ്റ്റാർഡ് കലക്കിയ പൗഡർ ഉണ്ടല്ലോ അതിൻ്റെ പാത്രമൊക്കെയാണ് വായിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വായിൽ വെച്ചപ്പോൾ വലിയ സുഖമില്ല എന്നിട്ട് വന്നിട്ടത് കുപ്പി കളഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഓള് ഇത്രയും നേരം എവിടെ ഇരുന്നോ, നെയ്സറിയിലേനി കേട്ടോ. ഇപ്പൊ ആൾക്ക് കളിച്ചാലൊന്നും ഇപ്പോൾ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ല പോകുക നെയ്സറിക്കാണ് കേട്ടോ.
ഏ
രാവിലെ പോയിട്ട് പിന്നെ ചില ദിവസം ഉറങ്ങി എണീച്ച് നെയ്സറി വിടുന്ന സമയത്താണ് കേട്ടോ വരിക. അപ്പം അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോവുക. എന്നിട്ട് എന്നോട് പറയും അവിടെയുള്ള കുട്ടികൾക്കൊന്നും അനുസരണ ഇല്ലേനു, ഞാനങ്ങോട്ട് പഠിപ്പിക്കാൻ ചെന്നപ്പോഴാണ് കുട്ടികളൊക്കെ അനുസരണ പഠിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീമ്പളക്കൂട്ടോ ഇവിടെ വന്നിട്ട്. ഓള് പിന്നെ കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ ഉഷാറാണെന്ന് ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരില്ലേ, പാവ കുട്ടികളൊക്കെ പഠിപ്പിക്കണം, അതേമാതിരി പാട്ടൊക്കെ പാടി കൊടുക്കും, കഥയൊക്കെ പറഞ്ഞു കൊടുക്കും, അതിനൊക്കെ ഉഷാറാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓള് ചില ദിവസങ്ങളിലൊക്കെ നഴ്സറിയിലൊക്കെ പോകും.
ഹായ് ഗായ്സ്, ഹലോ ഗായ്സ്, എന്റെ മാല പുതിയത്
തലമ്മട്ട് കൊടുക്ക്.
മാലയാണിത്.
അപ്പൊ ഇന്ന് കടി ഉണ്ടാക്കണത് അപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ അരി പച്ചരി വെള്ളത്തിലിട്ടൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഒരു റെസിപ്പി എന്നൊക്കെ പറയുമ്പോൾ പച്ചരി മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക, നല്ലപോലെ അരച്ചെടുക്കുക, എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, ആവശ്യത്തിന് വെള്ളം ചേർക്കുക, എന്നിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക. അതേപോലെ ചട്ടിയിൽ എണ്ണ പുരട്ടുക, അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് തന്നെയാണ് അതിൻ്റെ റെസിപ്പി. ഇതാ സെനിമോനെ കുറച്ച് നേരമൊക്കെ നിയമോളെ കൂടെ കൂടിയിട്ട് എൻ്റെ പിന്നാലെ കൂടിയിരിക്കണേ. അപ്പോൾ നല്ല വിശക്കുന്നുണ്ട് ആൾക്ക്. അപ്പം ഇനി ഞാനൊരു അപ്പം ഇട്ടുകൊടുത്തിട്ട് ഓന് അപ്പവും കറിയും ഒക്കെ കൂട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു അഞ്ചര കഴിഞ്ഞ ശേഷം വെറുതെ കാറ്റിങ്ങനെ അടിക്കണ്ടേനി. അപ്പോൾ എവിടേക്കോ മഴ പെയ്യുന്നുണ്ട്, നമ്മളെവിടെയൊന്നും വല്ലാതെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അടുപ്പ് പുകഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ നിയമോള് കുറച്ച് നേരമൊക്കെ കുട്ടീനെ നോക്കി തരും എന്നുള്ളത്. അപ്പോൾ ഓള് നോക്കണ സമയം കൊണ്ട് വേഗം ഞാൻ എൻ്റെ അപ്പം ചുടലും പിന്നെ പാത്രം കഴുകൽ, ചോറിനുള്ള അരിയിടൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഈ സമയമായ ഇവിടെ ഈ റോട്ടിൽ ഇങ്ങനെ കുട്ടികൾ കളിക്കാനിറങ്ങും. അപ്പോൾ ഇതിൽ അങ്ങനെ വല്ലപ്പോഴൊക്കെ വണ്ടി വരുള്ളൂ. ഇവിടെ ഒരു മൂന്നാല് വീടുകൾക്കുള്ള റോഡാണ് കേട്ടോ. പിന്നെ നഴ്സറിക്കുള്ള റോഡും. നഴ്സറി മൂന്നരയൊക്കെ ആകുമ്പോൾ വിടുമല്ലോ. അപ്പോൾ ഈ സമയത്ത് അധികം കുട്ടികളൊന്നും ഉണ്ടാവില്ല, അധികം വണ്ടികളൊന്നും വരാനില്ല. അപ്പോൾ പിന്നെ ഓള് ഈ ഇതിലിങ്ങനെ കൊണ്ടുപോയിട്ട് കളിപ്പിച്ച് തരുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനമാണ്, എനിക്കും എൻ്റെ പണിയെടുക്കാൻ പറ്റും. പിന്നെ അതാ അജു അജുവിൻ്റെ ഡ്യൂട്ടിയൊക്കെ ഏറ്റെടുത്തിക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണേ, ഇനി ഓലെ പണികളാണ്. അപ്പോൾ ഓലെ പണികൾ എന്താണെന്ന് വെച്ചാൽ എല്ലാതും കൊണ്ടുവന്ന് വെക്കുക, സാധനങ്ങളൊക്കെ തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പാക്കി വെക്കുക, അതൊക്കെയാണ് കേട്ടോ ഓൽക്കുള്ള പണി. അപ്പം ഇത് ഞാൻ ഫസ്റ്റത്തെ ഒന്ന് രണ്ട് നോമ്പിന് ഞാൻ ഇങ്ങനെ വെറുതെ ജസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ എല്ലാം ഉണ്ടാക്കി തരും, പക്ഷെ അതൊക്കെ ടേബിൾമേൽ സെറ്റ് ചെയ്തൊക്കെ നിങ്ങളെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. പക്ഷെ ഓലത് കാര്യത്തിലെടുത്തിട്ടോ. അപ്പോൾ ഓൽക്ക് തുറക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്ത് അറേഞ്ച് ചെയ്തൊക്കെ അതൊക്കെ ഓൽക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഓൽക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഓലാണ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഈ സമയം ഞമ്മക്കൊരിത്തിരി നേരം റെസ്റ്റ് എടുക്കാമല്ലോ. കുറേ നേരം അടുക്കളയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഊരൊക്കെ വേദനിച്ചു. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഇരിക്കാനൊക്കെ ഉള്ളൊരു സമയമായി ഇതിട്ട് എനിക്ക്. ഞാൻ ഓലെ കൂടെ തന്നെ ഉണ്ടാവും, ഇങ്ങനെ ചെയ്യണതൊക്കെ നോക്കി. ചിലപ്പോൾ എനിക്ക് പണിയൊക്കെ ആക്കി തരും, കുറച്ച് അവിടെ കളഞ്ഞ് ഇവിടെ കളഞ്ഞൊക്കെ ചിലപ്പോൾ പണിയൊക്കെ ആക്കി തരുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും ഓൽക്കത് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് പിന്നെ ഞാൻ മുടക്കലില്ല കേട്ടോ. ഓലെന്നെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ പാത്രത്തിലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ സെറ്റാക്കി തരും. പിന്നെ ഇനി ഓല ഓലെന്നെ അത് മറ്റേ പാത്രത്തൊക്കെ പകർത്തി തരും. ഇത് പിന്നെ ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ അതൊരു നമ്മുടെ ഫുഫു പോലെയൊക്കെ ഒരു ഇതുപോലെയൊക്കെ നിൽക്കണത്.
അപ്പോൾ സെനിമോന് ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ വീണ്ടും ഓന് ചോദിക്കണുണ്ട്. അപ്പോൾ ഓനും കൊടുക്കട്ടെ, നീയ കുട്ടിക്കും കൊടുക്കട്ടെ. അപ്പോൾ ഓക്കും തന്നെ സെനിമോൻ ഇങ്ങനെ പറയുന്നുണ്ടപ്പോഴേ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ സെനിമോന് വീണ്ടും വീണ്ടും ചോദിക്കണുണ്ടെങ്കിൽ അപ്പോൾ എനിക്കും കട്ടിയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് നോമ്പുറക്കണേന് മുന്നേ തന്നെ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി നമുക്ക് സെനിമോനും കൊടുക്കാം. ചങ്ങായി റോട്ട് കൂടെയൊക്കെ പോയി നടന്ന് ക്ഷീണിച്ച് വന്നതല്ലേ. അതിലൊക്കെ പോകുമ്പോഴും നമ്മളൊരു കണ്ണുണ്ടാകും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് വിടുകയൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിങ്ങനെ വന്ന് നോക്കും. പിന്നെ ഞാൻ അജുവിനെ ആണ് അധികം ഏൽപ്പിക്കുക. കാരണം അജു ആകുമ്പോൾ കുറച്ചും കൂടി വലിയതായിനല്ലോ. അപ്പോൾ അവനെ കുറച്ചും കൂടിയൊക്കെ ഓനെ നോക്കാൻ പറ്റുമല്ലോ. അപ്പം ഇനിയിപ്പോൾ ഓനക്ക് ഇതൊക്കെ കൊടുക്കട്ടെ കേട്ടോ നോമ്പ് തുറക്കുന്നതിന് മുന്നേ തന്നെ. ഇന്ന് പിന്നെ പൊരി കരി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ രണ്ട് സാധനങ്ങൾ വെച്ചിങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ കുറേ അധികം സാധനങ്ങളൊന്നും ഉണ്ടാക്കുക, കുറേ അധികം പറഞ്ഞാൽ ചിലപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കും, പിന്നെ ഞാൻ പൊരി ഉണ്ടാക്കും, തരിക്കഞ്ഞി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉള്ളത് അധികം ഇല്ല ഇല്ല. പ്രാവശ്യം ഞാൻ അധികം കട്ട് ചെയ്ത് എല്ലാതൊന്നും വെട്ടി കുറച്ചിക്കണ്, ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമാക്കിയാണ്ട് അങ്ങനെ ചുരുക്കിക്കണ്. ഇങ്ങനെ ആയാലും വിശപ്പടങ്ങും, അങ്ങനെ ആയാലും വിശപ്പടങ്ങും കേട്ടോ. പിന്നെ ഇപ്രാവശ്യം വീട് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് കുറച്ച് വെട്ടി ചുരുക്കലുകളൊക്കെ നല്ലതാണ്. പിന്നെ മക്കൾക്കും തന്നെ കുറേ അധികം വിഭവങ്ങൾ ഉണ്ടാക്കിയില്ലല്ലോ എന്നുള്ള പരാതിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില സമയത്ത് ചെറിയ പരിഭവമൊക്കെ പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനത് പ്രത്യേകം പറഞ്ഞത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ ചിലർ വിചാരിക്കും ഇജ്ജ് ഈ റമളാൻ മാസമൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാതെ ഉണ്ടാക്കി കൊടുത്ത് എന്തിനാ ഇജ്ജ് സമ്പാദിക്കണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും ചിലർ. പക്ഷേ ഇപ്പം നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നമുക്ക് എത്ര പൈസ കിട്ടിയാലും ആവശ്യങ്ങൾ തികയാത്തത് കൊണ്ടും കുറച്ചൊക്കെ നമ്മളൊന്ന് എന്താ കുറച്ചൊരു വിഭവങ്ങളൊക്കെ ഒന്ന് കുറച്ച് ഒരു ഭയങ്കരമായിട്ട് എല്ലാത്തിലും പിസ്കത്തരം കാട്ടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് ചിലവൊക്കെ ഒന്ന് ചുരുക്കി കുറച്ച് സേവ് ചെയ്യല്ല, കടത്തേക്ക് കുറച്ച് കടം കൂ പെരുപ്പിച്ചാതെ ഇല്ല കടത്തേക്ക് വീട്ടാനുള്ള രീതിയിലൊക്കെ ആക്കിയെടുക്കുക, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ വീട് പണീൻ്റെ അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഒന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഉള്ളത് വെച്ചിട്ട് അങ്ങനത്തെ ഓണം പോലെയൊക്കെ ഉണ്ടാക്കും. ചിലപ്പോൾ ഫ്രൂ ഫ്രൂട്ട്സ് ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ അതൊക്കെ അങ്ങനെ വെട്ടി കുറച്ച് പിന്നെ ഞാൻ മക്കളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്രാവശ്യം നമ്മൾ വീട് പണിയൊക്കെ നടക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറേ അധികം വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്ന് ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഓൽക്കും കുഴപ്പമില്ല, നമ്മളാദ്യം തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഓല് പിന്നെ അതെല്ലാം ഉൾക്കൊള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് മാഷാ അള്ളാ. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് എന്താ വെച്ചാൽ എഴുതലും പഠിക്കലൊക്കെയാണ് കേട്ടോ. ഇവർക്കൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എൽ സി എക്സാമിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് ഇവർക്കും എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം പോലെ രണ്ടാളെയും ബുക്ക് ബുക്കും പേനയൊക്കെ എടുത്ത് പിന്നാലെ കൂടും, അല്ലാണ്ട് നടക്കൂല. എപ്പോഴും ചില ദിവസം തീരെ വയ്ക്കൂല കേട്ടോ. അപ്പോൾ കൊയങ്ങി അങ്ങോട്ട് കിടക്കും. നിസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ ഒന്ന് കിടന്നിട്ട് പിന്നെ എണീക്കാനൊക്കെ പറ്റുള്ളൂ.
അപ്പോൾ ഇന്നേതായാലും നിസ്കാരമൊന്നും കഴിഞ്ഞ് കിടക്കാതെ ഞാൻ ഓലെ കൂടെയൊക്കെ ഇരുന്ന് കുറച്ചൊന്ന് എഴുതി പഠിപ്പിച്ചൊക്കെ ചെയ്യട്ടെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൂ കേട്ടോ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുക. അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വീണ്ടും വേഗം ചായയൊക്കെ കുടിച്ചാലേ പിന്നെ ഭയങ്കര ഒരു വയറൊക്കെ നിറഞ്ഞ് ഒരേറെ കൊയങ്ങലും ഒയക്കലൊക്കെ വരും. പക്ഷെ അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ആ നോമ്പ് തുറക്കുമ്പോഴല്ലേ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചധികം സമയം കഴിഞ്ഞൊരു ഒമ്പണി എട്ടരയൊക്കെ ആയിട്ട് മറ്റേ ചായ കുടിക്കുള്ളൂ കേട്ടോ. സെനുമോനോടാണെങ്കിൽ ഓലെ പഠിക്കണ സമയത്ത് അലമ്പാക്കിയിട്ട് ബുക്കിൽ ചവിട്ടിയിട്ടും ഇതാക്കിയിട്ടും അങ്ങനെയൊക്കെ നടക്കണുണ്ട് കേട്ടോ.
അത് ചെറുമ്പല്ലോ.
അങ്ങനെ പിന്നെ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ അപ്പം മീൻകറിയും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കണത്. അപ്പോൾ കുഞ്ഞുട്ടി ഇന്നലെ തന്നെ പറഞ്ഞിനി നാളെ മീൻ വരികയാണെങ്കിൽ മീൻ വാങ്ങോണ്ടി, എന്നിട്ട് അപ്പോൾ മീൻകറി ഉണ്ടാക്കിയാൽ മതി. അപ്പം മൂപ്പർക്ക് അപ്പത്തിൻ്റെ കൂടെ ഇങ്ങനെ ഓരോരോ കോമ്പിനേഷൻ വെച്ച് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇന്ന് മീൻകറിയും അപ്പം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. മീൻ അധികം വാങ്ങലില്ല കേട്ടോ. നമ്മൾ റമളാൻ മാസം ഒരു മാസം മീനിനെ നമ്മൾ പെരേക്ക് കയറ്റൽ തന്നെയല്ല, അധികം ആരും കഴിക്കൊന്നുമില്ല ഇനി. പക്ഷെ ഇന്നിപ്പോൾ കുഞ്ഞുട്ടിക്ക് എന്തോ അങ്ങനെ ഒരു പൂതി. അപ്പം അപ്പം എന്നാ അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മൂപ്പർക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് പള്ളിയിലെ പെണ്ണുങ്ങളെ മാതിരി ഓരോരോ പൂതി ഇങ്ങോട്ട് കയറലാണ്. അപ്പം പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം അജുവിന് നല്ല വിശക്കണുണ്ട് എന്ന് പറഞ്ഞിട്ടിപ്പോൾ അജുവിന് ആദ്യം വേഗം കൊടുത്തതാണ് കേട്ടോ. അപ്പം സെനിമോനും ആ കൂട്ടത്തിൽ വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ നീയക്കുട്ടി കുറച്ചും കൂടി എഴുതാനുണ്ട്, കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ. അപ്പോൾ പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.